ഇന്ന് സന്ധ്യാകാലത്ത് നമ്മുടെ ധ്യാന ചിന്തയ്ക്ക് വിഷയമാകുവാൻ പഴയ നിയമത്തിൽ ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് ദാനിയേൽ പ്രവചനം 9-ാം അധ്യായം 23-ാമത്തെ തിരുവചനം വായിച്ച് കേൾപ്പിക്കാം. നീ ഏറ്റവും പ്രിയനാകയാൽ നിന്റെ യാചനകളുടെ ആരംഭത്തിങ്കൽ തന്നെ കൽപ്പന പുറപ്പെട്ടു, നിന്നോടറിയിപ്പാൻ ഞാൻ വന്നുമിരിക്കുന്നു. അതുകൊണ്ട് നീ കാര്യം ഗ്രഹിച്ച് കാര്യം ചിന്തിച്ച് ദർശനം ഗ്രഹിച്ചു കൊള്ളുക. എന്താണിവിടെ പറഞ്ഞതെന്ന് നമുക്ക് വ്യക്തത വരണമെങ്കിൽ 21 മുതലുള്ള വാക്യങ്ങൾ വായിക്കേണ്ടതുണ്ട്. അതൊന്ന് പരാമർശിക്കട്ടെ. ഞാൻ എൻ്റെ പ്രാർത്ഥന കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആദിയിങ്കൽ ഞാൻ അത്യന്തം ക്ഷീണിച്ചിരുന്ന സമയം ദർശനത്തിൽ കണ്ട ഗബ്രിയേൽ എന്ന പുരുഷൻ ഏകദേശം സന്ധ്യായാഗത്തിൻ്റെ നേരത്ത് എന്നോട് അടുത്തു വന്നു. അവൻ വന്ന് എന്നോട് പറഞ്ഞതെന്തെന്നാൽ, ദാനിയേലേ, നിനക്ക് ബുദ്ധി ഉപദേശിച്ച് തരേണ്ടതിന് ഞാനിപ്പോൾ വന്നിരിക്കുന്നു. നീ ഏറ്റവും പ്രിയനാകയാൽ നിൻ്റെ യാചനകളുടെ ആരംഭത്തിങ്കൽ തന്നെ കൽപ്പന പുറപ്പെട്ടു, നിന്നോട് അറിയിപ്പാൻ ഞാൻ വന്നുമിരിക്കുന്നു. അതുകൊണ്ട് നീ കാര്യം ചിന്തിച്ച് ദർശനം ഗ്രഹിച്ചു കൊള്ളുക. ഒരു നിമിഷം തലകൾ വണക്കാം, കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്നേഹസമ്പൂർണനായ ഞങ്ങളുടെ നല്ല കർത്താവേ, ഭാഗ്യകരമായ സന്ധ്യാകാലത്തിനായി നന്ദിയോടെ സ്തോത്രം. ദേശത്തിൻ്റെ പല ഭാഗങ്ങളിൽ, പല ഭവനങ്ങളിൽ, പല ബദ്ധപ്പാടുകളിലായിരുന്ന ഞങ്ങളെ ഒരുമയോടും ഒരുക്കത്തോടും കൂടെ തൃപ്പാദപീഠെ ചേർന്ന് വരുവാൻ ഈ സായം സന്ധ്യയിൽ നീ ഒരുക്കിയതിനാൽ നന്ദിയോടെ സ്തോത്രം. കർത്താവെ, ഞങ്ങൾ വായിച്ചിട്ടുള്ള വേദഭാഗത്ത് മറഞ്ഞിരിക്കുന്ന മർമ്മങ്ങളെ മറനീക്കി പൊരുൾ തിരിച്ച് വ്യാഖ്യാനിച്ച് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾ അറിയണമെന്ന് അവിടെ നിശ്ചയിക്കുന്ന മുഴുവൻ സംഗതികളും ഞങ്ങളോട് പ്രസ്താവിക്കണമേ. കർത്താവെ, ഞങ്ങളെ തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ ഇരുത്തണമേ. നിൻ്റെ ദൂതന്മാരുടെ സാമീപ്യം ഞങ്ങൾ അനുഭവിക്കുമാറാകണമേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയങ്ങളോട് വാദിച്ചു കൊണ്ടിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ തെറ്റുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. നിൻ്റെ കൃപ ഞങ്ങളെ പൊതിഞ്ഞു നിൽക്കുമാറാകണമേ. കർത്താവേ, നിൻ്റെ ദാസൻ ബലഹീനനെന്ന് അവിടെ നിന്ന് അറിയുന്നുവല്ലോ. അടിയൻ്റെ ബലഹീനതയിൽ അവിടുത്തെ കൃപ തികഞ്ഞ് വരണമേ. സകല മഹത്വവും കർത്താവ് എടുക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ. ഹല്ലേലൂയ.
നിങ്ങളെല്ലാവരും വളരെ ഗൗരവത്തിലിരിക്കുന്നതെന്തേ? ഇത്രയൊന്നും മസിൽ പിടിക്കേണ്ട കാര്യമില്ല. കുറച്ചുകൂടെ ഒന്ന് ശാന്തതപ്പെട്ട് കുറച്ചുകൂടെ ഒന്ന് ഗൗരവം വെടിഞ്ഞ് പ്രസന്നവദനരായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇവിടെ വായിച്ച് കേൾപ്പിച്ച സംഭവം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകുമോ എനിക്കറിയില്ല. പഴയ നിയമത്തിലെ പ്രവാചകന്മാരിൽ ഒരുവനായ ദാനിയേൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന രംഗമാണ് ഈ 9-ാം അധ്യായത്തിൽ പരാമർശിക്കപ്പെടുന്നത്. സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പിൽ തനിക്ക് വേണ്ടിയും ഇസ്രയേൽ ജനതയ്ക്ക് വേണ്ടിയും തകർന്നു കിടക്കുന്ന യെരുശലേമിന് വേണ്ടിയും തങ്ങളുടെ പൂർവിക പാപങ്ങളെ കണക്കിടാതെ കരുണ തോന്നി വീണ്ടെടുപ്പ് സാധ്യമാക്കണമേ എന്ന് ചങ്കുരുകി പ്രാർത്ഥിക്കുകയാണ് ദാനിയേൽ പ്രവാചകൻ. ഈ പ്രവാചകൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായ സംഭവമാണ് ഇവിടെ ദാനിയേൽ വിവരിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ മാലാഖമാരിൽ പ്രധാനിയായ ഗബ്രിയേൽ ചിറക് വിരിച്ച് പറന്നിറങ്ങി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ദാനിയേലിൻ്റെ പ്രാർത്ഥനാവേളയിൽ അവന് മുമ്പിൽ പ്രത്യക്ഷനാവുകയാണ്. ദൈവമക്കളെ, നമ്മളൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുള്ളവരാണ്, ഇന്നും പ്രാർത്ഥിച്ചവരാണ്, നിരന്തരമായി പ്രാർത്ഥിക്കുന്നവരാണ്, എന്തുമാത്രം പ്രാർത്ഥിച്ചിട്ടുള്ളവരാണ്. ജീവിതത്തിൽ ഇന്നു വരെ എന്നെങ്കിലും ഒരിക്കൽ, എപ്പോഴെങ്കിലും ഒരിക്കൽ ഇതുപോലെ ഒരു സ്വർഗദൂതൻ്റെ ദർശനം കാണുവാൻ നമുക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ടോ? നമുക്കങ്ങനെ സാധിച്ചിട്ടില്ലെങ്കിൽ അതെന്തുകൊണ്ട്? ദാനിയേലിനത് സാധിച്ചെങ്കിൽ അതെന്തുകൊണ്ട്? ഇവിടെ ദൂതൻ ഇറങ്ങി വന്ന് ദാനിയേലിനോട് പറയുകയാണ്, ദാനിയേലേ, നിനക്ക് ബുദ്ധി ഉപദേശിച്ചു തരേണ്ടതിന് ഞാനിപ്പോൾ വന്നിരിക്കുന്നു. ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്, പ്രാർത്ഥന തീർന്നിട്ടില്ല, പ്രാർത്ഥന പൂർത്തിയാക്കിയിട്ടില്ല. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്വർഗം തുറക്കപ്പെട്ടു, ദൈവം പ്രസാദിച്ചു, ദൂതനെ അയച്ചു, ദൂതൻ ഇറങ്ങി വന്നിരിക്കുന്നു. ഹല്ലേലൂയ. ദൂതൻ വന്ന് സംസാരിക്കുകയാണ്, ദാനിയേലേ, നിനക്ക് ബുദ്ധി ഉപദേശിച്ച് തരേണ്ടതിന് ഞാനിപ്പോൾ വന്നിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, നീ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനാകയാൽ. ഹല്ലേലൂയ. ആ വാക്ക് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ദാനിയേലേ, നീ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനാകയാൽ നിൻ്റെ യാചനകളുടെ ആരംഭത്തിങ്കൽ തന്നെ ദൈവസന്നിധിയിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടിരിക്കുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴല്ല, പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ദൈവം ദാനിയേലിന് വേണ്ടി അരുളപ്പാട് പ്രസ്താവിച്ചിരിക്കുന്നു. ആ കൽപ്പന നിന്നോട് അറിയിപ്പാനായി ഞാനിപ്പോൾ വന്നിരിക്കുന്നു. അതുകൊണ്ട് നീ കാര്യം ചിന്തിച്ച് ദർശനം ഗ്രഹിച്ചു കൊള്ളുക. ദൈവമക്കളെ, ദാനിയേൽ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. അത്യുന്നതനായ ദൈവം അധരം തുറന്നു. ദാനിയേലിന് മറുപടി അരുളി ചെയ്തിരിക്കുന്നു. നമ്മൾ പ്രാർത്ഥിച്ചു, ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ലേ? എങ്കിലത് എന്തുകൊണ്ടായിരിക്കാം? നാളുകളോളം പ്രാർത്ഥിച്ചിട്ട്, വഴിപാടുകൾ സമർപ്പിച്ചിട്ട്, തീർത്ഥാടനങ്ങൾ നടത്തിയിട്ട്, ഈ നാളത്രയും ധ്യാനം കൂടിയിട്ട് ഇതുവരെയും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ, നമുക്ക് വേണ്ടി ഒരു മറുപടി സ്വർഗം അരുളി ചെയ്തിട്ടില്ലെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കാം? ദാനിയേലിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കാം? ദാനിയേലിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഇപ്രകാരം മറുപടി കിട്ടിയതിൻ്റെ കാരണം ദാനിയേൽ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നത് കൊണ്ടാണ്. ദൈവത്തിന് പ്രിയപ്പെട്ടവർ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറക്കും. ഹല്ലേലൂയ. ദൈവത്തിന് പ്രിയപ്പെട്ടവർ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ദൈവം ഉത്തരമരുളി ചെയ്യും. ദൈവത്തിന് പ്രിയപ്പെട്ടവർ പ്രാർത്ഥിക്കുമ്പോൾ മറുപടിയുമായി സ്വർഗദൂതൻ ഇറങ്ങി വരും. ദൈവത്തിന് പ്രിയപ്പെട്ടവരായി ഞാനും നിങ്ങളും മാറിയാൽ ഇത് നമ്മുടെ ജീവിതത്തിലും സാധ്യമാണ്, സംഭവ്യമാണ് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ രാത്രി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. എങ്കിൽ ഇങ്ങനെ ചിന്തിക്കാം, എന്തുകൊണ്ടാണ് ദാനിയേൽ ദൈവത്തിന് പ്രിയപ്പെട്ടവനായി തീർന്നത്? എന്തായിരുന്നു ദാനിയേലിൽ ദൈവം കണ്ട യോഗ്യതകൾ? അത് നമുക്ക് പരിശോധിക്കാം. അത് പരിശോധിച്ച് വരുമ്പോൾ തത്തുല്യമായ യോഗ്യത നമ്മിലുണ്ടോ എന്ന് പരിശോധിക്കാം. ഇല്ലെങ്കിൽ അത് ഉണ്ടാകുവാൻ പരിശ്രമിക്കാം. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടും. പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറുന്ന നാളിൽ ദൈവത്തിൽ നിന്ന് നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. ആമേൻ. എന്തൊക്കെയായിരുന്നു ദാനിയേലിൻ്റെ യോഗ്യതകൾ? ദാനിയേലിൻ്റെ പ്രവചനത്തിലെ 1-ാമത്തെ അധ്യായം 8-ാമത്തെ തിരുവചനം ഇങ്ങനെ വായിക്കുകയാണ്. എന്നാൽ രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെ തന്നെ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. തനിക്ക് അശുദ്ധി ഭവിപ്പാൻ ഇടവരുത്തരുതെന്ന് ഷണ്ഡാധിപനോട് അപേക്ഷിച്ചു. ഇത് സംഭവം നമുക്കറിയാം.
ദാനിയേൽ ഒരെബ്രായ ബാലനാണ്, യഹൂദ പാരമ്പര്യമുള്ളവനാണ്. യെരുശലേം കൊള്ളയിട്ട നെബൂഖദ്നേസർ രാജാവ് യെരുശലേമിൽ നിന്ന് വിലപിടിപ്പുള്ള വസ്തുവകകളെല്ലാം കൊള്ളയിട്ട് കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ യെരുശലേമിൽ നിന്ന് പിടികൂടി കൊണ്ടുവന്ന കൊള്ള മുതലുകളിൽ ഉൾപ്പെട്ടതായിരുന്നു ദാനിയേലും അവൻ്റെ കൂട്ടുകാരും. ബുദ്ധിരാക്ഷസനായ നെബൂഖദ്നേസർ ഇങ്ങനെ ചിന്തിച്ചു, യെരുശലേമിൽ വിലപിടിപ്പുള്ള പൊന്നുണ്ട്, വെള്ളിയുണ്ട്, രത്നങ്ങളുണ്ട്, വിലപിടിപ്പുള്ള മറ്റു പലതുമുണ്ട്. എന്നാൽ യെരുശലേമിൽ നിന്ന് കൊള്ള മുതലായി കൊണ്ടുവരാവുന്നതിൽ ഏറ്റവും വിലയേറിയത് അവിടുത്തെ യൗവനക്കാരാണ് എന്ന് നെബൂഖദ്നേസർ എന്ന ചക്രവർത്തി കണ്ടു. കാരണം അവർ ബുദ്ധിമാന്മാരാണ്, ധിഷണാശക്തിയുള്ളവരാണ്, ദൈവത്തിൻ്റെ കൃപ പ്രാപിച്ചവരാണ്, ബലവാന്മാരാണ്, അസാമാന്യമായ ബുദ്ധിസാമർഥ്യമുള്ളവരാണ്. അവരെ കൊണ്ടുവന്ന് രാജതന്ത്രം പഠിപ്പിച്ച് വിദ്യാഭ്യാസം കൊടുത്ത് നാളെ തൻ്റെ രാജ്യത്തിൻ്റെ, തൻ്റെ സാമ്രാജ്യത്തിൻ്റെ കെട്ടുപണിക്കായി അവരെ ഉപയോഗിക്കാമെന്ന് മുൻകൂട്ടി കണ്ടിട്ട് കൊള്ള മുതലുകളിൽ ഉൾപ്പെടുത്തി കൊള്ളയിട്ട് കൊണ്ടുവന്ന ആളുകളിൽപ്പെട്ട ഒരാളാണ് ഈ ദാനിയേൽ. അവരെ രാജകൊട്ടാരത്തിൽ കൊണ്ടുവന്നു. അവരെ ഇവരുടെ കൽദായരുടെ പേരുകളൊക്കെ അവർക്ക് നൽകി. അവർക്ക് രാജകീയ വിദ്യാഭ്യാസം കൊടുപ്പാൻ ഉത്തരവായി. രാജതന്ത്രം അവർ പഠിക്കണമെന്ന് രാജാവ് കൽപ്പിച്ചു. മാത്രമല്ല, അവർക്ക് രാജഭോജനം കൊടുത്ത് അവരെ പോഷിപ്പിക്കുവാനും ഉത്തരവായി. അങ്ങനെ അവർ ഈ രാജകൊട്ടാരത്തിൽ സകല സുഖലോലുപതയോടും കൂടി ജീവിക്കുകയാണ്. അടിമകളായി പിടിച്ചുകൊണ്ടുവന്നവരാണെങ്കിലും ഇപ്പോഴവർ കൊട്ടാരത്തിൽ സർവ്വസ്വാതന്ത്ര്യത്തോടെ വസിക്കുകയാണ്. കഴിക്കുന്നത് രാജഭോജനമാണ്, പഠിക്കുന്നത് രാജകീയ വിദ്യാഭ്യാസമാണ്. പ്രിയപ്പെട്ടവരെ, അവർക്ക് ഭക്ഷണം കൊടുപ്പാൻ പ്രത്യേകം ആളുകളെ നിയമിച്ചാക്കി. രാജാവ് കഴിക്കുന്നതിന് തുല്യമായ ഭക്ഷണമാണ് ദാനിയേലിനും അവൻ്റെ സഖികൾക്കും കൊടുപ്പാൻ ഉത്തരവായിരിക്കുന്നത്. അപ്രകാരം മൃഷ്ടാന്നമായ രാജഭോജനം അവരുടെ മുമ്പിൽ വിളമ്പി വച്ചിരിക്കുകയാണ്. അതിനകത്ത് മാംസമുണ്ട്, മത്സ്യമുണ്ട്, അവർക്ക് നിഷിദ്ധമായ പന്നിമാംസമുണ്ട്, അതുകൂടാതെ വീഞ്ഞുണ്ട്, മദ്യമുണ്ട്, ലഹരി പദാർത്ഥങ്ങൾ പലതുമുണ്ട്. ഇതിങ്ങനെ വിളമ്പി മേശപ്പുറത്ത് വച്ചിരിക്കുകയാണ്. ഞാൻ ആ രംഗം എൻ്റെ ഭാവനയിൽ കാണാറുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാനത് കാണുന്നത് ഇങ്ങനെയാണ്: എബ്രായ ബാലന്മാരെല്ലാവരും ദാനിയേലിനെ പോലെ ആയിരുന്നില്ല. അവർ പലരും ഈ രാജഭോജനം കണ്ടപ്പോൾ കരിമ്പിൻകാട്ടിൽ കയറിയ ആന കണക്കെ അവരങ്ങോട്ട് വിഴുങ്ങാനായിട്ട് തുടങ്ങി. വാരി വാരി വെട്ടി വെട്ടി വിഴുങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, വീഞ്ഞും മദ്യവും ആവോളം കുടിക്കുകയാണ്. ഈ കാഴ്ചകളെല്ലാം കൂടെ കണ്ടിട്ട് ദാനിയേലും അവൻ്റെ പ്രാണസ്നേഹിതന്മാരായ ചില ചെറുപ്പക്കാരും കണ്ണ് മുറുകെ അടച്ച് കൈകൾ കൂപ്പി ഭക്ഷണത്തിന് മുമ്പിൽ ഒരേ ഇരിപ്പ് അങ്ങനെ തന്നെ അങ്ങ് ഇരുന്നു കൊള്ളുകയാണ്. അപ്പോൾ ഈ ഭക്ഷണം കൊടുക്കാൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ വിചാരിച്ചു, ഇവൻ അവൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കഴിയുമ്പോൾ കണ്ണു തുറക്കും, ഭക്ഷണം കഴിക്കും. 5 മിനിറ്റ്, 10 മിനിറ്റ്, 15 മിനിറ്റ്, 20 മിനിറ്റ് അവിടെ ഇരുന്ന് ആഹാരം കഴിച്ചു തുടങ്ങിയവർ കഴിച്ചു തീർക്കാറായി. ദാനിയേൽ കണ്ണു തുറന്നിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് ആശങ്കയായി. പതുക്കെ തട്ടി വിളിച്ചു, മോനെ നീ കണ്ണു തുറന്നേ, നീ കുറേ നേരമായല്ലോ കണ്ണടച്ചിരിക്കുന്നു, നീ ആഹാരമൊന്നും കഴിച്ചില്ലല്ലോ. ദാനിയേൽ കണ്ണു തുറന്നപ്പോൾ ഇരു കവിളിലൂടെയും ടാപ്പ് തുറന്നതുപോലെ കണ്ണുനീരൊഴുകി വീഴുകയാണ്. അവനോട് ചോദിച്ചു, നീ എന്തിനാ കുഞ്ഞെ കരയുന്നത്? ഈ ആഹാരമൊന്നും നിനക്ക് പോരാ എന്നുണ്ടോ? ഞാൻ വേറെ എന്തു വേണമെങ്കിലും ഉണ്ടാക്കാം. രാജഭോജനം കൊടുത്ത് പോഷിപ്പിക്കാനാണ് രാജകൽപ്പന. നീ ബുദ്ധിമുട്ടൊന്നും വിചാരിക്കരുത്, രാജാവിനോട് സങ്കടമൊന്നും പറയരുത്, എൻ്റെ തല പോകുന്ന കാര്യമാണ്, അതുകൊണ്ട് നിനക്ക് എന്തു വേണം പറയുക. അവൻ പറഞ്ഞു, എന്നോട് കോപിക്കരുത്, എനിക്കിതൊന്നും കഴിക്കാൻ പറ്റില്ല. ഞാനും എൻ്റെ ദൈവവും തമ്മിൽ ഒരു ഉടമ്പടിയുണ്ട്. എന്താണ് കുഞ്ഞെ? അശുദ്ധമായതൊന്നും കൈകൊണ്ട് തൊടുകയില്ല, അധരസേവ ചെയ്യുകയില്ല, ഞാൻ എന്നെ തന്നെ മലിനമാക്കുകയില്ല, ഞാൻ ദൈവത്തിന് വേർതിരിക്കപ്പെട്ടവനാണ്, ഞാൻ വിശുദ്ധനാണ്, ഞാൻ നിർമ്മലനാണ്, ഞാൻ കളങ്കപ്പെടുകയില്ല, എനിക്കത് നിഷിദ്ധമാണ്, എന്നെ അതിനെ നിർബന്ധിക്കരുത് എന്ന് ദാനിയേൽ അപേക്ഷിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, മോനെ നീ ഇത് കഴിക്കാതിരുന്നാൽ ക്ഷീണിച്ചു പോകും, നീ ഇത് കുടിക്കാതിരുന്നാൽ നിൻ്റെ മുഖത്തെ ശോഭ മങ്ങിപ്പോകും. രാജാവ് വന്ന് നിങ്ങളെ പരിശോധന കഴിക്കുമ്പോൾ നീ ബുദ്ധി കുറഞ്ഞവനെന്ന് കണ്ടാൽ, നിന്റെ ശരീരം ക്ഷീണിച്ച് കണ്ടാൽ, നിന്റെ മുഖം വാടിക്കണ്ടാൽ രാജാവ് അടുത്ത കൽപ്പനയിൽ എൻ്റെ തല വെട്ടിക്കളയും. അതുകൊണ്ട് നീ എന്നെ, എൻ്റെ കുടുംബത്തെ വഴിയാധാരമാക്കരുത്, ഇത് കഴിക്കണം, നിർബന്ധമായിട്ടും ഇത് കഴിക്കണമെന്ന് നിർബന്ധിക്കുകയാണ്. ദാനിയേൽ പറഞ്ഞു, സാധ്യമല്ല, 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 ഞാൻ എന്നെ കൊന്നാലും ഇത് കഴിക്കുകയില്ല, എന്ത് ചെയ്താലും യജമാനനെ ഞാൻ മലിനപ്പെടാൻ തയ്യാറല്ല. ഹല്ലേലൂയാ. ഒന്നിനാലും ഞാൻ അശുദ്ധനാവുകയില്ല എന്ന് ദൈവസന്നിധിയിൽ ദൃഢനിശ്ചയം ചെയ്ത ദാനിയേലിനെയാണ് നമ്മളിവിടെ കാണുന്നത്. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ഇപ്പോൾ ദാനിയേലിന് പാപം ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് ആരെയും പേടിക്കാനില്ല. അവൻ വീഞ്ഞു കുടിച്ചാൽ, മദ്യം കുടിച്ചാൽ, പന്നിമാംസം തിന്നാൽ അപ്പൻ കാണുന്നില്ല, അപ്പൻ ഈ രാജകൊട്ടാരത്തിലില്ല, അമ്മ കാണുന്നില്ല. മോനെ തെറ്റ് ചെയ്യരുത് എന്ന് പറയാൻ, ചെയ്തത് തെറ്റാണെന്ന് പറയാൻ അമ്മ രാജകൊട്ടാരത്തിലില്ല. മൂത്ത സഹോദരങ്ങളാരും ദാനിയേലിനോടൊപ്പം രാജകൊട്ടാരത്തിലില്ല. അവനിപ്പോൾ പാർക്കുന്നത് ബാബിലോണിലാണ്, ഇസ്രയേലിലല്ല, യെരുശലേമിലല്ല. അവന് ഇപ്പോൾ നല്ല സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്ന ഒരു സമയമാണ്. അവൻ്റെ മതപുരോഹിതന്മാരാരും അവൻ്റെ വേദ അവനെ വേദം പഠിപ്പിച്ച അധ്യാപകരാരും ഇപ്പോൾ ഈ രാജകൊട്ടാരത്തിലില്ല. സാഹചര്യം അനുകൂലമാണ്. ഇപ്പോൾ പാപം ചെയ്യുന്നത് ആരെയും പേടിക്കാതെ ചെയ്യാവുന്ന ഒരവസരമാണ്. ലോകസുഖങ്ങൾ ആവോളം ആസ്വദിക്കാനുള്ള നല്ല ഒരവസരമാണ്. അതാണ് മറ്റുള്ളവർ മുതലെടുത്തത്. ദാനിയേൽ പറഞ്ഞു, എന്ത് വന്നാലും ഞാൻ അശുദ്ധപ്പെടാൻ തയ്യാറല്ല. ദൈവമക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ ചൊല്ലുവിളിയിൽ വളർത്തപ്പെടുന്നവരാണല്ലോ. അവർ സ്കൂളിൽ യൂണിഫോം ഇട്ട് പോകുന്നു. മാതാപിതാക്കൾ അവരെ നിരന്തരമായി ഫോളോ ചെയ്യുന്നു. അവരുടെ ചെറു ചലനങ്ങൾ പോലും നിരീക്ഷിക്കുന്നു. അധ്യാപകർ അവരുടെ ആക്ടിവിറ്റീസ് എല്ലാം ശ്രദ്ധിക്കുന്നു. തക്ക സമയത്ത് മാതാപിതാക്കൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ +2 വരെ നമ്മുടെ മക്കൾ യൂണിഫോം ഇട്ട് പഠിക്കുകയാണ്. +2 കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ പിന്നെ യൂണിഫോമിൻ്റെ ബന്ധനത്തിൽ നിന്ന് പുറത്ത് കിടക്കുകയാണ്. പ്രൊഫഷണൽ കോളേജിലേക്ക് പോവുകയാണ്. പലപ്പോഴും അവർ ഹോസ്റ്റലുകളിലായിരിക്കും താമസിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ പ്രത്യേക സംവിധാനം ചെയ്ത് കൂട്ടുകൂടി താമസിക്കുകയാകാം. ഇപ്പോൾ മാതാപിതാക്കൾ ചാരത്തില്ല, അരുതെന്ന് പറയാൻ ആരുമില്ല, തിരുത്തൽ പറയാൻ ആരുമില്ല, വേദ അധ്യാപകരാരുമില്ല, പള്ളിയിലെ വികാരി അച്ഛന്മാർ കൂടെയില്ല. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾ സ്വാതന്ത്ര്യം അനുഭവിക്കുകയാണ്. അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മുടെ തലമുറ എന്താണ് ചെയ്യുന്നത്? അവർ നിഷിദ്ധമെന്ന് കണ്ടിരുന്ന മദ്യത്തിൻ്റെ രുചി അവർ നോക്കുന്നു. അവർ നിഷിദ്ധമെന്ന് കണ്ടിരുന്ന സിഗരറ്റ് അവർ വലിച്ചു നോക്കുന്നു. അവർ നിഷിദ്ധമെന്ന് കണ്ടിരുന്ന മയക്കുമരുന്ന് അവർ ഉപയോഗിച്ച് നോക്കുന്നു. ചോദ്യം ചെയ്യാൻ ആരുമില്ലെങ്കിൽ എന്തും ചെയ്യാമെന്നൊരവസ്ഥ ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പ്രിയപ്പെട്ടവരെ, കൗമാര യൗവനങ്ങൾ പാപത്തിൻ്റെ പടുകുഴിയിലേക്ക് വഴുതി വീണ് അതിൽ പൂണ്ടുപോകുന്നത് കാര്യങ്ങൾ ചെയ്യുവാൻ സാഹചര്യം അനുകൂലമായി വരുമ്പോഴാണ്, ചോദ്യം ചെയ്യാൻ ആരുമില്ലാതെ വരുമ്പോഴാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ദാനിയേലുള്ളത്. ദാനിയേലിന് വേണമെങ്കിൽ ആരെയും പേടിക്കാതെ വീഞ്ഞു കുടിക്കാം, മദ്യം കുടിക്കാം, ഏത് പാപവും ചെയ്യാം. പക്ഷെ ദാനിയേൽ മനസ്സിലിങ്ങനെ പറഞ്ഞു, ഈ ബാബിലോണിലെ രാജകൊട്ടാരത്തിൽ എൻ്റെ അപ്പനില്ല, എൻ്റെ അമ്മയില്ല, എൻ്റെ കൂടപ്പറപ്പുകൾ ആരുമില്ല, എൻ്റെ വേദാധ്യാപകരാരുമില്ല, എൻ്റെ മതാപുരോഹിതന്മാരുമില്ല. പക്ഷെ ബാബിലോണിലെ രാജകൊട്ടാരത്തിൽ എൻ്റെ ദൈവമുണ്ട്. ഹല്ലേലൂയ. സർവവ്യാപിയായ ദൈവം, എല്ലാം കാണുന്ന ദൈവം, എല്ലായിടത്തുമുള്ള ദൈവം, അടച്ചിട്ട മുറിക്കുള്ളിൽ വാതിൽ തുറക്കാതെ അകത്തു വരുന്ന ദൈവം, നമ്മുടെ ഹൃദയ ചിന്തകൾ പോലും വിചാരങ്ങൾ പോലും മനസ്സിലാക്കുന്ന ദൈവം, അവൻ എൻ്റെ കൂടെയുണ്ട് എന്ന് ദാനിയേൽ ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ദാനിയേലിന് പാപം ചെയ്യാൻ സാധിച്ചില്ല. നമുക്കില്ലാത്ത ഒരു ബോധം ദാനിയേലിനുണ്ടായിരുന്നു. ഞാൻ എവിടെയായിരുന്നാലും, ഞാൻ ഏത് സാഹചര്യത്തിലായിരുന്നാലും അവിടെയെല്ലാം എൻ്റെ ദൈവം എന്നെ കാണുന്നുണ്ട്. ഹല്ലേലൂയ.
ഇന്ന് രാത്രി ഈ വചനം കേട്ടുകൊണ്ട് ദൈവവചനത്തിൻ്റെ തണലിലിരിക്കുന്ന ദൈവമക്കളെ, നമ്മുടെ സമസ്ത ചിന്തകളിലും സമസ്ത സാഹചര്യങ്ങളിലും ദൈവം നമ്മളെ കാണുന്നുണ്ട്. ദൈവം കാണാത്ത ഒരു നിമിഷം പോലും നമ്മുടെ ജീവിതത്തിൽ ഇന്നു വരെ ഉണ്ടായിട്ടില്ല. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉളവായ ആദ്യ നിമിഷം മുതൽ ഇതാ ഞാനിവിടെ നിൽക്കുന്ന ഈ നിമിഷം വരെ എൻ്റെ ജീവിതത്തിൽ വന്നതും പോയതും നിന്നതും ഇരുന്നതും തിന്നതും കുടിച്ചതും കണ്ടതും കേട്ടതും പറഞ്ഞതും പ്രവർത്തിച്ചതും കൃത്യതയോടെ കണ്ടവൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങളും അത് തന്നെ ബോധ്യപ്പെട്ടുകൊള്ളുക. ദൈവസന്നിധിയിൽ നമ്മളാരും മറഞ്ഞിരിക്കുന്നില്ല. 139-ാമത്തെ സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പാടിത്തുടങ്ങുന്നത് ഇങ്ങനെയാണ്: കർത്താവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. അത് വിശുദ്ധ ഗ്രന്ഥത്തിലെ 138-ാമത്തെ സങ്കീർത്തനമാണ് കേട്ടോ. കർത്താവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു. കർത്താവേ, എൻ്റെ ഹൃദയ നിരൂപണങ്ങളെല്ലാം നിനക്ക് മനസ്സിലായിരിക്കുന്നു. എൻ്റെ ദൈവമേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കുപോലും എൻ്റെ അധരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. നീ മുൻപും പിൻപും എന്നെ അടച്ച് നിൻ്റെ കൈ എൻ്റെ മേൽ വച്ചിരിക്കുന്നു. ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകുന്നു. സങ്കീർത്തകൻ പാടുന്നത് പച്ച സത്യമാണ് പ്രിയപ്പെട്ടവരെ. ആ സങ്കീർത്തനം തുടർന്ന് വായിച്ചാൽ സങ്കീർത്തകൻ ഇങ്ങനെ പാടിയിട്ടുണ്ട്: കർത്താവെ, നിന്നെ ഒളിച്ച് ഞാൻ എവിടെ പോകും? ഞാൻ ആകാശത്തിൽ കയറിയാൽ നീ അവിടെയുണ്ട്. ഞാൻ പാതാളത്തിൽ ചെന്നെൻ്റെ കിടക്ക വിരിച്ചാൽ അവിടെയും നിൻ്റെ സാന്നിധ്യമുണ്ട്. ഞാൻ ഉഷസ്സിൻ്റെ ചിറക് ധരിച്ച് ഗോളാന്തരങ്ങൾക്കപ്പുറം പറന്നു പോകാമെന്ന് വെച്ചാൽ അവിടെയും നിൻ്റെ സാന്നിധ്യമുണ്ട്. എൻ്റെ ദൈവമേ, നീ കാണാത്ത ഇടമില്ല, നീ അറിയാത്തതൊന്നുമില്ല. എൻ്റെ മനസ്സിൻ്റെ അന്തരാളങ്ങളിൽ ഞാൻ മനനം ചെയ്യുന്ന ചിന്തകൾ പോലും തക്ക സമയത്ത് അറിയുന്ന ദൈവമേ, തിരുമുമ്പിൽ ഞാൻ മറഞ്ഞിരിക്കുന്നില്ല. വാത്സല്യമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഉള്ളറകൾ പോലും ഈ തമ്പുരാൻ അറിയാം. ഇവിടെ ഇരിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തെ അടുത്തറിയാവുന്നവരാരാണുള്ളത്? ജീവിത പങ്കാളി, ഭാര്യാഭർത്താക്കന്മാർ, ഹൃദയം പങ്കിടുന്നവർ, അവർ തമ്മിൽ രഹസ്യങ്ങളുണ്ടോ? ഇല്ലെന്നാണ് മൊത്തത്തിലുള്ള വെപ്പ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, രഹസ്യങ്ങളുണ്ട്.
ദൈവത്തിനറിയുന്നത് പോലെ നമ്മളെ ആർക്കും അറിയില്ല. തൊട്ടടുത്തിരിക്കുന്നയാളെ ഒരു പക്ഷെ നിങ്ങൾക്ക് പരിചയം കാണും, വർഷങ്ങളായിട്ട് പരിചയം കാണും. പക്ഷെ തൊട്ടടുത്തിരിക്കുന്നയാളുടെ ഉള്ളിലിരിപ്പെന്താണെന്നറിയാൻ നിങ്ങൾക്കോ എനിക്കോ ജ്ഞാനമില്ല. എന്നാൽ എൻ്റെ ഉള്ളിലിരിപ്പെന്താണെന്ന്, എൻ്റെ മനനത്തിലെ ചിന്ത എന്താണെന്ന്, നിങ്ങളുടെ ഉള്ളിലിരിപ്പെന്താണെന്ന്, മനനത്തിലെ ചിന്ത എന്താണെന്ന്, അകത്തെ മനുഷ്യൻ്റെ അവസ്ഥ എന്താണെന്ന് സർവശക്തനായ ദൈവത്തിനറിയാം. ഹല്ലേലൂയ. ഈ ഹൃദയ നിരൂപണങ്ങൾ അറിയുന്ന ദൈവം കൂടെയുണ്ട് എന്ന ആഴമേറിയ ബോധ്യം ഉള്ളത്തിലുണ്ടെങ്കിൽ നമുക്ക് പാപം ചെയ്യാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. ദാനിയേലിനെ പോലെ ജീവിതത്തിൽ അകത്തും പുറത്തും ഒരുപോലെ വിശുദ്ധി സൂക്ഷിക്കുവാൻ ഈ രാത്രി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയ ദൈവ പൈതലേ, നിൻ്റെ ജീവിതത്തിൽ ഇത്രത്തോളം പ്രതികൂലമായ ഒരു സാഹചര്യമില്ല, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു പ്രതിസന്ധിയില്ല, നമ്മളാരും അടിമവൽക്കരിക്കപ്പെട്ടവരല്ല, നമ്മുടെ ആരുടെയും കൈകാലുകൾ ബന്ധിക്കപ്പെട്ടിട്ടില്ല. നമ്മൾ എത്രത്തോളം സ്വാതന്ത്ര്യം അനുഭവിക്കുകയാണ്, എന്നാൽ എത്രത്തോളം നാം വിശുദ്ധി സൂക്ഷിക്കുന്നുണ്ട് പരിശോധിക്കേണ്ടതാണ്. ആധുനിക മനുഷ്യൻ്റെ ഒരു പ്രധാനപ്പെട്ട കുഴപ്പം ചെല്ലുന്നേടം പീവോ, അങ്ങനൊരു ചൊല്ലുണ്ട്. നിങ്ങളത് കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ആധുനിക മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു കുഴപ്പം ചെല്ലുന്നേടം പീവോ. എവിടെ ചെല്ലുന്നുവോ അവിടെയാണ് എൻ്റെ പോസ്റ്റ് ഓഫീസ്. ഒരു നാട്ടിലേക്ക് ചെന്നാൽ ആ നാട്ടിലെ ആളുകൾ എന്തെല്ലാം ചെയ്യുന്നുവോ അതുപോലെയൊക്കെ ചെയ്യുക. അവർ നടക്കുന്നത് പോലെ നടക്കുക, അവർ കുടിക്കുന്നത് പോലെ കുടിക്കുക, അവർ വസ്ത്രം ധരിക്കുന്നത് പോലെ വസ്ത്രം ധരിക്കുക, അവരുടെ പെരുമാറ്റം പോലെ പെരുമാറുക. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ആളുകളുടെ മൊത്തത്തിലുള്ള ഒരു തകരാറാണ്. ഇപ്പോൾ നമ്മുടെ ആളുകൾ ധാരാളം പേർ വിദേശത്തൊക്കെ പോകുന്നവരാണ്. മക്കളൊക്കെ ഒരുപാട് പേർ വിദേശത്തുണ്ട്. ഇപ്പോഴത് സർവ്വസാധാരണമായി തീർന്നു. ഇതൊക്കെ ഇങ്ങനെ പോപ്പുലറാകുന്നതിന് മുമ്പ് ഒരു 10-20 വർഷം മുമ്പ് നമ്മുടെ നാട്ടിൻ പുറത്തു നിന്നൊക്കെ ആരെങ്കിലും വിദേശത്ത് പോവുക എന്ന് വെച്ചാൽ അത് വലിയ സംഭവമായിരുന്നു പ്രിയപ്പെട്ടവരെ. അങ്ങനെ വിദേശത്ത് പോയി ഒരു യൂറോപ്പിലൊക്കെ ചെന്ന് നല്ല ജോലിയൊക്കെ സമ്പാദിച്ച് നല്ല നിലയിലേക്കൊക്കെ വളർത്തപ്പെട്ട ഒരു മകൻ അവൻ്റെ അപ്പനോടും അമ്മയോടും പറഞ്ഞു, അപ്പനും അമ്മയും ഈ നാട് ഒന്ന് സന്ദർശിക്കണം. അമേരിക്കയാണെന്നങ്ങ് വിചാരിച്ചോളൂ. പ്രിയപ്പെട്ടവരെ, അപ്പനും അമ്മയും അമേരിക്കയിലോട്ടൊന്ന് വരണം. അപ്പോൾ അപ്പൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, എനിക്ക് വിമാനത്തെ കയറാൻ പേടിയാണ്, ഞാൻ ഇതുവരെ ജീവിതത്തിൽ മുണ്ടല്ല, കയ്യിൽ മുണ്ടല്ലാതെ വേറൊരു മുണ്ട് ഉടുത്തിട്ടില്ല, എനിക്ക് ഈ പാൻസ് ഇടാൻ അറിയില്ല, അതുകൊണ്ട് ഇതൊക്കെ ഇട്ടല്ലേ വിമാനത്തിലൊക്കെ യാത്ര ചെയ്യേണ്ടത്, പിന്നെ ഈ ഷൂ ഇടുക എന്നൊക്കെ പറയുന്നത് എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്, അതൊന്നും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, അത് ഇട്ട് നടന്നാൽ ഞാൻ വീഴും, അതുകൊണ്ട് മോനെ ഞാൻ അമേരിക്കയ്ക്ക് ഇല്ല. മോൻ പറഞ്ഞു, ഇതൊക്കെ ഞാൻ അപ്പനെ പഠിപ്പിക്കാം. അവൻ നാട്ടിൽ വന്നു. ആ മകനും മകളും കൂടെ അപ്പനും അമ്മയ്ക്കും ട്രെയിനിങ് കൊടുത്തു. അവർക്ക് കളസമൊക്കെ തയ്ച്ച് പ്രിയപ്പെട്ടവരെ പാൻസും ഷർട്ടുമൊക്കെ ഇട്ട് അപ്പനെ ടൈയൊക്കെ കെട്ടിച്ച് ഷൂ ഒക്കെ ഇട്ട് ലേസൊക്കെ കെട്ടിക്കൊടുത്ത് നടക്കാൻ പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, അപ്പനും അമ്മയും ഇതൊക്കെ ഇട്ട് നടക്കാൻ പഠിച്ചു. അങ്ങനെ വിമാനത്തിൽ പോകാനുള്ള സംവിധാനമൊക്കെയായി വീസായൊക്കെ സംഘടിപ്പിച്ച് ടിക്കറ്റുമെടുത്ത് അപ്പനെയും അമ്മയെയും കൂടെ വിദേശത്ത് കൊണ്ടുപോവുകയാണ് മക്കൾ. 20 കൊല്ലം മുമ്പത്തെ കഥയാണ്. വിദേശത്ത് ചെന്ന് മക്കളോടുകൂടെ 3 മാസം താമസിച്ചിട്ട് തിരിച്ച് നാട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ അപ്പച്ചന് മുണ്ടുടുക്കാൻ അറിയാൻ മേല. ഇപ്പോഴയാൾ പാൻസ് മുറിച്ച് മുട്ടിന് താഴെ വരെ നിക്കറിട്ടുകൊണ്ട് നടക്കുക. എന്താ കാര്യം? ഇയാൾ അമേരിക്കയിൽ പോയിട്ട് വന്നതിൻ്റെ തകരാറാണ്. ദൈവമക്കളെ, നമ്മുടെ ആളുകളുടെ കുഴപ്പം ഇതാണ്. ഒരു നാട്ടിലേക്ക് ചെന്നാൽ അവിടുത്തെ വസ്ത്രധാരണ രീതി, അവിടുത്തെ സംസാര രീതി, അവിടുത്തെ പെരുമാറ്റ രീതി, ഇതങ്ങനെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക. ഒരു നാട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ ആളുകൾ നന്നായിട്ട് മദ്യസേവ ചെയ്യുന്നവരാണെങ്കിൽ ആ കൂടെ അങ്ങോട്ട് കൂടുക. നന്നായിട്ട് പുകവലിക്കുന്നവരാണെങ്കിൽ ആ കൂടെ അങ്ങ് കൂടുക. നാടോടുമ്പോൾ നടുവേ ഓടുക എന്നൊരു ചൊല്ലുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. പിന്നെ ഒരു ചൊല്ലുണ്ടല്ലോ, പാമ്പിനെ തിന്നുന്ന നാട്ടിലോട്ട് ചെന്നാൽ നടുക്കഷണം തിന്നണമെന്ന് നസറാണിക്ക് ഒരു പാരമ്പര്യമുണ്ട്. അപ്പോൾ എവിടെ ചെന്നാലും എങ്ങനെ എറിഞ്ഞാലും നാലുകാലിൽ വീഴുന്ന മനുഷ്യരാണ് നസറാണികൾ അഥവാ നമ്മളെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്കൊരു വ്യക്തിത്വമുണ്ട്, അത് നഷ്ടപ്പെടുത്തരുത്. യഹൂദനെ കണ്ട് പഠിക്കണം. AD 70 തീത്തൂസിൻ്റെ ആക്രമണത്തിൽ യെരൂശലേം തകർക്കപ്പെട്ട് പ്രാണരക്ഷാർത്ഥം ലോകത്തിൻ്റെ വിവിധ കോണുകളിലേക്ക് പലായനം ചെയ്യേണ്ടി വന്ന യഹൂദന്മാർ അവിടവിടങ്ങളിൽ ചെന്ന് താമസിച്ച ഇടങ്ങളിലെല്ലാം അവരവരുടെ വ്യക്തിത്വം സൂക്ഷിച്ചവരാണ്. അങ്ങനെ പലായനം ചെയ്ത് വന്ന യഹൂദന്മാരിൽ ഒരു സംഘം കേരളത്തിലും വന്നിരുന്നല്ലോ. കുന്നംകുളത്തും മട്ടാഞ്ചേരിയിലുമൊക്കെ ഇന്നും യൂതപ്പള്ളികളുണ്ടല്ലോ. അവരവരുടെ പാരമ്പര്യം വിട്ടില്ല, അവരുടെ ആരാധന വിട്ടില്ല, അവരുടെ വസ്ത്രധാരണ രീതി വിട്ടില്ല, അവരുടെ ദൈവത്തെ വിട്ടില്ല, അവരുടെ പതിവുകളൊന്നും വിട്ടില്ല. 1948 ഇസ്രയേൽ എന്നൊരു രാജ്യം സ്ഥാപിക്കപ്പെട്ടു എന്ന് അറിഞ്ഞത് മുതൽ അവരവർ പാർത്തിരുന്ന ദേശം വിട്ട് എല്ലാവരും ഇസ്രയേലിലേക്ക് തിരികെ പോയി. പ്രിയപ്പെട്ടവരെ, അവർ നാട് മറന്നില്ല, അവരുടെ ബന്ധങ്ങൾ മറന്നില്ല, അവരുടെ ദൈവത്തെ മറന്നില്ല, അവരുടെ ആരാധന മറന്നില്ല, അവരുടെ ഭക്തി മറന്നില്ല, അവരുടെ വിശുദ്ധിയും മറന്നില്ല, അവരുടെ പതിവുകളൊന്നും മറന്നില്ല, അവരുടെ ഭാഷയും മറന്നില്ല. ഇന്നിപ്പോൾ മലയാളം അറിയുന്ന മലയാളികളുടെ എണ്ണം വളരെ ചുരുക്കമാണ് പ്രിയപ്പെട്ടവരെ.
മലയാളം മലയാളത്തിൽ പറയുന്നവരാണ് ഇന്ന് വളരെ കൂടുതൽ. ഞാൻ ആരെയും പരിഹസിക്കാൻ ഉദ്ദേശിച്ചല്ല ഇത് പറയുന്നത്. നമ്മൾ മലയാളം മറന്നു പോകുന്നു. മാതൃഭാഷ മറന്നു പോകുന്നവർ മാതാവിനെ മറന്നു പോകുന്നു, മാതൃരാജ്യം മറന്നു പോകുന്നു, മാതൃസംസ്കാരം മറന്നു പോകുന്നു, മാതൃഭക്തി മറന്നു പോകുന്നു, അവരുടെ വിശ്വാസ ജീവിതവും മറന്നു പോകുന്നു. ഇതിന് തർക്കമില്ല എന്ന് ഓർമ്മപ്പെടുത്തട്ടെ.